ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോതമംഗലത്ത് വിളംബര റാലി സംഘടിപ്പിച്ചു.
ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് മുന്നോടിയായാണ് കോതമംഗലത്ത് വിളംബര റാലി നടത്തിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.കെ. അശോകനായിരുന്നു ക്യാപ്റ്റൻ. നെല്ലിക്കുഴിയിൽ നിന്നും ആരംഭിച്ച റാലിയുടെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് നിർവഹിച്ചു.
കാളി കാളി കൊടും കാളി, അമ്മേ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, കോപിച്ചിടല്ലേ കാവിലമ്മേ, അഭയഹസ്തങ്ങൾ ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം.
1948 മാർച്ച് മാസം 18-ാം തീയതി കോതമംഗലം നെല്ലിക്കുഴിയിൽ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് SRVCS. നിരവധിയായ സമര പോരാട്ടങ്ങളിലൂടെയും സർവമത സാഹോദര്യത്തിന്റെ നിരവധിയായ മഹിതമായ സന്ദേശങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകിയ സവളക്കാരന്റെ സംഘടനയായ SRVCS.
റാലിക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. സമാപന യോഗം സംസ്ഥാന സെക്രട്ടറി പി.കെ. അനിൽ ഉദ്ഘാടനം ചെയ്തു. എം.കെ. സജീവ് അധ്യക്ഷത വഹിച്ചു. എം.വി. ഗോപി, കെ.എസ്. ഗിരീഷ്, പി.കെ. കൃഷ്ണൻ, അമ്പിളി സജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
OEC ആനുകൂല്യത്തിന് തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് ചവളക്കാരൻ സമുദായമായിരുന്നു. 6 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധിക്ക് വിധേയമായി പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസ ആനുകൂല്യം ഈ സമുദായത്തിനും അങ്ങനെ ലഭിക്കുകയുണ്ടായി. എന്നാൽ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുന്നത് വരെ പൂർണ്ണ ഒഇസിയിൽ ഉൾപ്പെടുത്തുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് നിരവധി സമരങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള
News desk, KCV news.